Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് കർക്കിടകം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് skin care ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, സ്കിൻ കെയറും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഹെയർ കെയർ കൂടി ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഇന്ന് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എത്ര ദിവസം ഉണ്ടാവുന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ എൻ്റെ ഒരു സാഹചര്യം പോലെ ഇരിക്കും. എനിക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലോ അതാ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും പറ്റുമ്പോഴൊക്കെ ഞാൻ ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഒരു അടിപൊളി ഫേസ് പാക്കാണ്. പിന്നെ ഞാൻ സ്ക്രബ്, സ്റ്റീം ഇതൊന്നും പറയുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മളെപ്പോഴും ഏതൊരു skin care ചെയ്യുമ്പോഴും മുൻപായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ പഴയ ഒരുപാട് വീഡിയോസിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രീതിക്കൊക്കെ ഒന്ന് ഫേസ് സ്റ്റീം ചെയ്തിട്ടോ സ്ക്രബ് ചെയ്തിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ അതൊന്നും ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര പൊടിയിലൊക്കെ ആയിരുന്നു എൻ്റെ അധിക പണികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സ്കിൻ ഡാമേജായി, നല്ല രീതിക്ക് പാടുകളും കാര്യങ്ങളൊക്കെ വന്നു. ഡാർക്ക് സർക്കിൾസ് നല്ല രീതിയിലുണ്ട്. ഇതൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നു കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീണ്ടും തിരിച്ച് സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഇപ്പം കുറച്ചുകൂടി നന്നായിട്ടുണ്ട്. പക്ഷേ ഇതിന് മുമ്പ് നല്ല രീതിക്ക് ഡാമേജ് ആയിരുന്നു. പിന്നെ ഈ കാണുന്നത് എൻ്റെ കുഞ്ഞുമോൻ തന്നിട്ടുള്ള ഒരു സമ്മാനമാണ്. അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് അങ്ങനെ തന്നതാണ്. അപ്പോൾ അതിൻ്റെ അടയാളമുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അമൃത. ഇതുപോലുള്ള beauty റിലേറ്റഡ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് നമുക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. ഈ ഒരു കർക്കിടക മാസത്തിൽ മുൾട്ടാണി മിട്ടിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 ടീസ്പൂണാണ് എടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ചേർക്കുന്നത് ആലോവേറ ജെല്ലാണ്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ഇവിടെ എടുത്തേക്കുന്നത് നമ്മുടെ തേങ്ങാ വെള്ളം ഉണ്ടല്ലോ, തേങ്ങാ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഇതുപോലെ ചേർക്കുക. ഇതിന് പകരമായിട്ട് വേറെ ഒന്നും ചേർക്കണ്ട, ഇത് തന്നെ ചേർക്കുക. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കടയിൽ പോയി മേടിച്ചിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മളിത് ഐബ്രോസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് വേറെ നമുക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ തന്നെ നിങ്ങൾ എടുത്തിട്ട് യൂസ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മിക്സ് ചെയ്യാൻ പാകത്തിന് നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ തേങ്ങാവെള്ളം കൂട്ടി കൂട്ടി കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് നമുക്കൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അപ്പോൾ അതനുസരിച്ച് നന്നായിട്ടൊന്ന് ഒരു 1-2 മിനിറ്റൊക്കെ നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാജെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സംഭവമൊക്കെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പാക്ക് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെ റെഡിയാക്കിയെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു സംഭവം നമുക്ക് ഫേസിൽ മാത്രമല്ല, നമ്മുടെ മുടിയിൽ, നമ്മൾ പൊതുവേ നമ്മൾ പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഐബ്രോസൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകാറാണ് പതിവ്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഫേസിൽ, ഐബ്രോസിൽ, നമ്മുടെ മുടിയിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിക്ക് അപ്ലൈ ചെയ്യാം. ബോയ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ താടിയിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം ഹെയർ ഗ്രോത്തിനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അതുകൊണ്ട് ധൈര്യത്തിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ തലയിൽ അപ്ലൈ ചെയ്യാത്തത് ഞാൻ രാവിലെ കുളിച്ചതാണ്.
ഓൾറെഡി നമ്മൾ ഈ കർക്കിടകമാണ് ശീബോധിയൊക്കെ വെക്കാനുള്ളത് കൊണ്ട് രാവിലെ കുളിപ്പരിപാടിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ വീണ്ടും എനിക്ക് ഇനിത് തേച്ച് തല വാഷ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. 2 തവണയൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റത്തില്ല, പ്രത്യേകിച്ചിട്ട് ഇപ്പോൾ ഭയങ്കര തണുപ്പും മഴയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തലയിൽ അപ്ലൈ ചെയ്യാത്തത്. നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ തലയിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പണ്ടുള്ള അമ്മമ്മമാർ അല്ലെങ്കിൽ വീട്ടിലുള്ള അമ്മമാരൊക്കെ എപ്പോഴും പറയും, കർക്കിടക മാസത്തിൽ മുടി വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി വളരും, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ ചർമ്മം സംരക്ഷിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിക്ക് വരും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നല്ല ഫുഡ് കഴിച്ചാൽ ശരീരം നന്നാവും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിലൊക്കെ കാര്യമുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്തെന്ന് മാത്രമല്ല, നമ്മൾ ഏത് സമയത്തും നല്ല രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ പണ്ടുള്ളവർ ഇതിനായിട്ടൊരു സമയം കണ്ടെത്തിയിരുന്നത് ഈ ഒരു കർക്കിടക മാസത്തിലാണ്, നല്ല മഴയുള്ള സമയത്താണ്. കാരണം നമുക്ക് ഓരോ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചിട്ട് പല രീതിയിൽ നമുക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ചർമ്മത്തിനാണെങ്കിലും അല്ലാണ്ടെയൊക്കെ നമുക്ക് പല അസുഖങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു മഴക്കാലത്ത് കൂടുതലായിട്ട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലത്താണ് നമ്മൾ കൂടുതലായിട്ടും ഇത്തരം ചികിത്സകളൊക്കെ ചെയ്യുന്നതെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പം അങ്ങനെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിന് ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ടൊന്നുമല്ല, നമ്മൾ പൊതുവേ അങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് പലപ്പോഴും മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഫേസും നെക്കും കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എവിടെയും വിട്ടിട്ടില്ല. ഐബ്രോസിലും കണ്ണിന് ചുറ്റും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പ്രശ്നവുമില്ല, നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുളിക്കുന്നതിന് മുമ്പാണ് നിങ്ങളിത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ബോഡിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ, നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം ഒരു 10-15 മിനിറ്റൊക്കെ വെച്ചാൽ മതി, ഒരുപാട് നേരം ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു 15 മിനിറ്റ്സാണ് വെച്ചേക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കംപ്ലീറ്റ് ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മൊത്തത്തിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേണം നിങ്ങൾ ഇത് വാഷ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നമുക്കിത് വാഷ് ചെയ്ത് കളയാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും, കാരണം നല്ല ക്രീമി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുളിക്കുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കുളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. അപ്പോൾ ഞാനിപ്പം മസാജിങ് ഒക്കെ കഴിഞ്ഞ് ഈ ഒരു സംഭവം അങ്ങോട്ട് റിമൂവ് ആവാത്തത് കൊണ്ട് ജസ്റ്റ് സ്പൂൺ യൂസ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് ഇങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് മനസ്സിലാവുന്നുണ്ട്. ആദ്യം ജസ്റ്റ് ഒന്ന് പാക്ക് റിമൂവ് ചെയ്തിട്ട് ഫേസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വാഷ് ചെയ്ത് വെച്ച് വരാം. അപ്പോൾ നമ്മൾ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മുൾട്ടാണി മിട്ടി കുറേ പേർക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പലരും. അപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് തരുന്നൊരു സംഭവമാണ് ഈ ഒരു മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞാൽ. ഈ അടുത്താണ് ഞാനിത് ഹെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത് അറിയുന്നത് കേട്ടോ. എനിക്ക് അതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, പക്ഷേ ഈ അടുത്താണ് ഹെയറിലും കൂടി നമുക്കിത് യൂസ് ചെയ്യാമെന്ന് അറിയുന്നത്. അപ്പം എന്തായാലും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിൽ skin care ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ദിവസം 3 ദിവസം നിങ്ങൾ ഈ പാക്ക് യൂസ് ചെയ്യണം. അതായത് ഇന്ന് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു പാക്ക് നിങ്ങൾ അടുത്ത 3 ദിവസങ്ങളായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് നിങ്ങൾക്കിപ്പോൾ ഇന്നൊരു പാക്ക് പറഞ്ഞ് അടുത്ത ദിവസം ഞാൻ വേറൊരു പാക്ക് വന്ന് അങ്ങനെ 1 മന്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാക്കുകൾ ഞാൻ പറഞ്ഞിരുന്നില്ല, സ്കിൻ ഡാമേജ് ആയി പോവും.
അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു 3 ദിവസം ഈ ഒരു പാക്ക് യൂസ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം 3 ദിവസം ഉറപ്പായിട്ടും യൂസ് ചെയ്യുക കേട്ടോ, എങ്കിൽ മാത്രമേ നന്നായിട്ട് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വീഡിയോ മിസ്സാവാണ്ടിരിക്കാൻ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ്.